അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരി ത്വരീഖത്തിന്റെ പ്രചാരകരായ ആളുകൾ പലപ്പോഴും മദ്ഹ് പറയാറുള്ള ബീരാണ്ടി എന്ന് പറയുന്ന ആൾ കുരുവട്ടൂരികളുടെ മുറബിയായ ശേഖാണ്, അള്ളാഹുവായി നേരിട്ട് പരിചയമുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ബീരാണ്ടി ബീരാണ്ടിയാക്ക അയാൾ ആരായിരുന്നു എന്ന് അയാളുടെ നാട്ടിലെ ജോലി ചെയ്തിരുന്ന മഹല്ലിലെ ഖത്തീബായി ജോലി ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദ് വിശദീകരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടോക്കാം.
അങ്ങനെ പിന്നെ കുറേ കാലം കഴിഞ്ഞാറെയാണ് വാക്കാലൂർക്ക് ദർശനം പോണത്. അപ്പോൾ അത് പ്രശ്നമൊന്നുമില്ല കേട്ടോ, അങ്ങനെ കഴിഞ്ഞ് പോയി. ഇന്നലെ നമ്മളെ മനസ്സിൽ തന്നെ ഇല്ലേനു. അങ്ങനെ നമ്മൾ പറയാനോ പിടിച്ചാനോ പോലെ വെള്ളമൊന്നുമില്ല. ഒരു ദിവസം പിന്നെ അവിടുത്തെ നാട്ടു പ്രമുഖന്മാർ, കമ്മിറ്റി ഭാരവാഹികളും പിന്നെ നാട്ടു പ്രമുഖന്മാരും ഒക്കെ ഉണ്ടായില്ല. ഒരു മദ്രസ കമ്മിറ്റികൾ ഒക്കെ കൂടി കൂടിയ ദിവസം രാത്രി എൻ്റെ അടുത്ത് വന്നു.
ഉം.
ഞാൻ അവിടെ പള്ളിയിൽ ഖാദിയും ഒക്കെ ആയിട്ട് മുദരിസൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഇവർ വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളെ നാട്ടുകാരനെ കൊണ്ട് ഇപ്പോൾ ഞങ്ങൾ കുടുങ്ങിയല്ലോ, അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കണേ അതിന്. ഏ അപ്പം എന്താണെന്ന് വെച്ച് നോക്കുമ്പോൾ ഇവൻ്റെ കേസാണ് പറയുന്നത്.
ഉം.
അവിടെ ചികിത്സക്ക് വരുന്നവരോട് ഇപ്പം നിസ്കാരം നിർബന്ധമില്ല എന്ന് പറയണം.
ആ.
ഏ അതിൻ്റെ കൂടെ നാൽപ്പത് ദിവസം നിന്നാൽ ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. ചില കുട്ടികളൊക്കെ അതിൽ കുടുങ്ങണമുണ്ട്.
ആ.
അപ്പോൾ നമ്മൾ മഹലിൻ്റെ ആളുകൾ എന്ന നിലക്ക് നമുക്കതിനെന്തെങ്കിലും പരിഹാരം കാണണമല്ലോ എന്നാണ് ഇവരിനോട് പറയണത്.
ഇത് ഏകദേശം എത്ര കൊല്ലം മുമ്പായിരിക്കും ഈ സംഭവം?
അവരോ
എത്ര കൊല്ലം മുമ്പായിരിക്കും?
അതിന് പറഞ്ഞ പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പാണ്.
ആ.
ഏ അപ്പോൾ ഞാൻ അന്ന് അവിടെ അതിപ്പോൾ ശരിക്കറിയണമെങ്കിൽ ആ കാലം അവിടെ ചോദിച്ചാൽ ഏതിനാ കാലം ചോദിച്ചാൽ കൊല്ലമൊക്കെ അറിയണമെങ്കിലേ ആ അതിപ്പോൾ നമ്മളെ മാലിൽ നിൽക്കുമ്പോൾ അതിൻ്റെ റെക്കോർഡ് ഉണ്ടാവുമല്ലോ.
റെക്കോർഡുണ്ടോ?
അങ്ങനെ ഞാൻ ചോദിച്ചാൽ എന്താ ഇപ്പം നമ്മളതിന് പരിഹാരം കാണാൻ, ഞാനിപ്പോൾ ഇവിടെ മഹലിൽ ഇപ്പം ഇന്നുണ്ട് നാളെ ഞാൻ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ പള്ളിയിൽ നിൽക്കണ മൂല്യന്മാരെ കൊണ്ട് നിങ്ങൾ പറയിച്ചിട്ട് വലിയ കാര്യം കിട്ടും തോന്നുന്നില്ല. അത് ഞാൻ ഒരുപാട് എന്നും ഉണ്ടാവില്ല, ഒരുപാട് പോകും ആവും ഉണ്ടാകുക. ഞാൻ വേറെ ഒന്നും വിചാരിച്ച് പറഞ്ഞല്ല കേട്ടോ. അപ്പോൾ എന്നാ ഞാൻ എന്താ കാട്ടണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പിന്നെ തരപ്പെട്ട വലിയ ആലിമ്യങ്ങളടുത്ത് പോയിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലത്.
ഉം.
ഏ എന്നാലേ അത് ജനങ്ങളുടെ പറയാനും പറ്റും. അങ്ങനെ ഇ കെ ഉസ്താദിൻ്റെ അടുത്ത് പോകാൻ തീരുമാനിച്ചു വരെ.
ആ.
അങ്ങനെ തീരുമാനിച്ച് അപ്പം എന്നെയും കൊണ്ട് പോ കൊണ്ടാ പോയത്. അപ്പോൾ ഞാൻ പിന്നെ ഒരു മാലിൽ നിൽക്കുമ്പോൾ എനിക്കതിന് പറ്റ ഒരുക്കാൻ പറ്റുമല്ലോ.
ഉം.
അങ്ങനെ പോയി.
ചെന്നപ്പോൾ മൂപ്പര് ഇവരോട് ചോദിച്ച് പിന്നെ എന്താ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് അതിലൊരു പാഠം വേറുണ്ട്. മൂപ്പരത്തേക്ക് ഈ മഹല്ലിൽ നിൽക്കുന്ന മൂല്യന്മാർ മുന്നിട്ട് നിന്ന് കണ്ട് കാര്യം പറയാൻ പറ്റൂല.
ആ.
ഇജാ നാട്ടുകാരനാണോ എന്ന് ചോദിക്കും.
ഉം.
ഏ അല്ലാന്ന് പറഞ്ഞാൽ ഇജി പുറത്തേക്ക് കയറി. ഏ അത് മൂപ്പര് ശൈലിയാണ്.
ഏ.
അപ്പോൾ ഞാനത് പേടിച്ചിട്ട് ഞാനാണ് കയറിയിട്ടില്ല. റൂമിൻ്റെ പുറത്താണ് ഞാൻ നിൽക്കണത്.
ഉം.
ഇവരാണ് ചെന്ന് ഈ കാര്യം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഇനിയും ഞങ്ങളെ നാട്ടിലൊരു ആളുണ്ട്, ഓന് നിസ്കാരം നിർബന്ധമില്ല എന്നാണ് ആളുകളോട് പറയുന്ന കേസ്. അപ്പോൾ ഞങ്ങൾ മുദരിസും ഞങ്ങളോട് ഇവിടെ വന്നാണ്, ഇവിടെ മുദരിസ് ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെ നാണ്ട് കാണാരി നിന്ന്. അപ്പോഴും ചോദ്യം മറ്റവരോട് തന്നെ, ഞാൻ എന്തൊക്കെയാണെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഇങ്ങനെ ആണ് കാര്യമായിട്ട് പറഞ്ഞു, എന്തോ ചികിത്സയൊക്കെ ഉണ്ട്, അതിന് വരുന്ന ആളോട് ഇങ്ങനെ എനിക്ക് പറയാണ്. പിന്നെ നാൽപ്പത് പള്ളിയിൽ ഞാൻ ഖത്തീബാണ്, ഖാദിയാണ്, അതിലൊന്ന് ഹറമിലാണ്, ഞാൻ അവിടെയൊക്കെയാണ് ജുമാക്ക് പങ്കെടുക്കൽ.
ഉം.
ഏ അപ്പോൾ ഇവിടെ ജുമാക്ക് പങ്കെടുക്കാത്ത അതുകൊണ്ടാണെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞ്, അത് നിങ്ങളെ നാട്ടിൽ തെങ്ങ് പറഞ്ഞൊരു മരമില്ലേ? ആ ഉണ്ട് പറഞ്ഞു. അതിന് മടൽ പറഞ്ഞിട്ടൊന്നുമില്ലേ? അതുണ്ട് പറഞ്ഞു. അതിൻ്റെ ആ വളവിൽ ചവിട്ടി മുറിച്ചിട്ട് നല്ലോണം കൊടുക്കുക. ഏ അത് അതിനൊക്കെ ഫത്വയും ചോദിച്ച് വരണം, നിങ്ങൾക്കറിയില്ല അതിൻ്റെയൊക്കെ ഫത്വ. ഏ അതൊക്കെ ആ ഫത്വ അതൊക്കെ അമരുന്നത്. ഏ അങ്ങനെ അത് പറഞ്ഞു വന്ന് ഞാൻ പിന്നെ പിന്നെ ഇതിങ്ങനെ പോയ വർത്താനം പിന്നെ ഈക്കൻ്റെ അടുത്ത് പോയിനെന്നുള്ളതും പിന്നെ അവിടെ നിന്ന് അതിന് പരിപാടി പറഞ്ഞെന്നുള്ള അപ്പം മഹല്ലിത് എല്ലാവരും അറിയല്ലോ. അപ്പോൾ ഇവരിനോട് പറഞ്ഞ് നിങ്ങളതൊന്ന് വെള്ളിയാഴ്ച പറഞ്ഞാളിയാണ്. അപ്പോൾ ഞാൻ ഈ ഔലിയവും കറാമത്തും വെച്ച് കണ്ട് വിഷയം വെച്ച് കണ്ട് ഒന്ന് രണ്ട് വെള്ളിയാഴ്ച അത് വിവരിച്ചു. ഏ അപ്പോൾ ഇങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ പിന്നെ നിസ്കാരം ഒഴിവാക്കി നടന്നാൽ തന്നെ പിന്നെ അത് ജിദ്ദത്തിൻ്റെ കാരണമാണ്. ഓരോ ഔലിയെന്ന് വിശേഷിപ്പിക്കാൻ തന്നെ പാടില്ല. പിന്നെ അത് അങ്ങനത്തെ ഒരു ഇത് പറയാൻ പാടില്ല. പിന്നെ നിസ്കാരം നിർബന്ധമല്ല എന്നും കൂടി പറയണ്ടേ, പിന്നെ അതിൻ്റെ പുറമെ ഒന്നും ഒന്നും സംശയിക്കാനുമില്ല എന്ന രീതിയിൽ ഞാൻ സംസാരിച്ചു. അതോടുകൂടി ഇവൻ എന്നോട് വലിയൊരു ശത്രുതയായി മാറി. ഏ അങ്ങനെ മഹല്ല് ഇവൻ്റെ എന്നെ മഹല്ലിൽ നിന്ന് പുറത്താക്കുക എന്നൊരു തീരുമാനത്തിലെത്തി.
ചുരുക്കി പറഞ്ഞാണെങ്കിൽ ബീരാണ്ടിൻ്റെ കേസ് കേസുമായി ബഹുമാനപ്പെട്ട ശംസുലമയെ സമീപിച്ചപ്പോൾ ശംസുലമ പറഞ്ഞത് മട്ടൽ മുറിച്ചാണ്ട് മൂർത്താനടിച്ചാനാണ്. ശംസുലമ അങ്ങനെയാ പറഞ്ഞത്. ആ ശംസുലമയിൽ മാതൃക ഉണ്ട് എന്നാണ് ശംസുലമാനെ പറ്റി ഇപ്പോൾ നൗഷാദ് ഒതുക്കുങ്ങൽ പറയുന്നത്. ശംസുലമയുടെ ശിഷ്യനായ ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദ് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു അവസ്ഥ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് വീരാണ്ടിയെ തല്ലണമെന്നും മട്ടൽ മുറിച്ച് തല്ലണമെന്നും തെങ്ങ് കയറുന്ന മരത്തുമേലെ മട്ടൽ കയറുന്ന സാധനം മുറിച്ച് തല്ലണമെന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. കേട്ടില്ല നിങ്ങൾ ആ ഭാഗം? വീണ്ടും കോട്ട് ചെയ്യണില്ല.
അതാണ് ഇപ്പോൾ ഒരു വലിയൻ്റെ അവസ്ഥ. ഇനി വേറൊരു വലിയുണ്ടല്ലോ, സൽമാൻ ബാവ, മീനങ്ങാടി സുലൈമാൻ. ഓനോടുള്ള സമീപനം എന്തായിരുന്നു ഷംസുൽ ഉലമയ്ക്ക്? ഷംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്നാണല്ലോ ഈ കുരുവട്ടൂരികൾ പറയുന്നത്. അവനോടുള്ള സമീപനം ഷംസുൽ ഉലമയ്ക്ക് എങ്ങനെയായിരുന്നു എന്ന് ഷംസുൽ ഉലമയുടെ ശിഷ്യൻ കുട്ടിഹസൻ ദാരിമി പറയുന്നതെന്ന് കേട്ടോളി. അതും കൂടി കഴിഞ്ഞിട്ട് നമുക്കിത് വൈൻഡപ്പാക്കാം.
ആ മഹാനവരുകളുടെ കാലത്ത് ആര് വലിയ, ആ വലിയ വലിയാണ് എന്ന് മഹാനവരുകളാ പറഞ്ഞത്. ആര് വലിയല്ല എന്ന് നമുക്ക് പഠിപ്പിച്ചെന്നു ശൈഖുനാ ശംസുൽ ഉലമയാണ്. വയനാട്ടിലൊരു ഔലിയ മഹാനായ കൽപ്പറ്റ സൂഫിയാജിന്റെ വീട്ടില് അവിടെ പ്രോഗ്രാമിന് ശംസുൽ ഉലമ ചെന്നപ്പോൾ അവിടെ സൂഫിയാജി പറഞ്ഞു, ഇവിടെ ഒരു ഔലിയ ഇരിക്കുന്നുണ്ട് അപ്പുറത്തെ റൂമില്, എത്ര ദിവസമായി വന്നിട്ട്, ഒരാഴ്ചയായി, അവനങ്ങോട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ സൂഫിയാജി വറക്കാൻ തുടങ്ങി. ഔലിയനെ അവന്ന് വിളിക്കുക, ആരാ വിളിക്കുന്നത്? ശംസുൽ ഉലമ. മോനോട് ഇവിടെ വരാൻ പറയുന്നു. അവനെ ശംസുൽ ഉലമ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പച്ചപ്പുതപ്പിട്ടിട്ട് ആ ഔലിയായി ചമഞ്ഞു നിൽക്കുന്ന വ്യക്തി മീനങ്ങാടി സുലൈമാൻ ഔലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന കള്ള ഔലിയയാണ്. ശൈഖുനായുടെ റൂമിലേക്ക് മീനങ്ങാടി സുലൈമാൻ വന്നപ്പോൾ ശൈഖുനാ ശംസുൽ ഉലമ ചോദിച്ചു, എന്താണ് ചോദ്യം? എടാ, നീ അസർ നിസ്കരിച്ചിട്ടുണ്ടോ? ഇവനാകെ പറിച്ച ശംസുൽ ഉലമയുടെ സിംഹഗർജനമാണ്. താടി വിറപ്പിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ടപ്പോൾ സുലൈമാൻ ഔലിയ തളർന്നുപോയി. ആ സൂഫിയാജിയോട് ശംസുൽ ഉലമ അടിച്ചിറക്കൂ അവനെ. മലയിൽ ആരാന്റെ കൂട്ടിലെ കോയി തിന്നാൻ നടക്കുന്ന കള്ള ഔലിയ ചമഞ്ഞവനാണ്, അടിച്ചിറക്കൂ അവനെ. അങ്ങനെ അവൻ അടി കിട്ടിയിട്ട് കോഴിക്കോട് ജില്ലയിലേക്ക് കടന്നു. ഇപ്പൊ ഞങ്ങൾ നാട്ടിൻ്റെ അടുത്ത് ചാത്തമംഗലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ മുസ്ലിം മംഗലല്ല, ചാത്തമംഗലമാണ്. അവിടെയുള്ള ഒരു സ്ഥലത്ത് കൂടാരം കെട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അവിടെ ആരും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അടുക്കലേക്ക് വരുന്നില്ല. ഞാൻ രണ്ട് ചരിത്രം പറഞ്ഞത്.
ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന വിഷയാവതരണമായി കുരുവട്ടൂരുകൾ ഊരി ചുറ്റുമ്പോൾ യഥാർത്ഥത്തിൽ ഷംസുൽ ഉലമാൻ അവർക്ക് പരിചയമില്ല. ഷംസുൽ ഉലമ കള്ളത്വരീഖത്തുകാരോടെടുത്ത സമീപനത്തെ സംബന്ധിച്ചും പരിചയമില്ല. അവർക്ക് ആകെ പരിചയമുള്ളത് ഫ്ലക്സ് ബോർഡിൽ താങ്ങുന്ന ആ തല മാത്രമാണ്. അല്ലാതെ എങ്ങനെയാണ് ഷംസുൽ ഉലമ പുത്തനാശയക്കാരോടെടുത്ത സമീപനം എങ്ങനെയായിരുന്നു, കള്ളത്വരീഖത്തുകാരോടെടുത്ത സമീപനം എങ്ങനെയായിരുന്നു, ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. യഥാർത്ഥത്തിൽ ഷംസുൽ ഉലമ കള്ളത്വരീഖത്തുകാരോട് എടുത്ത സമീപനം എങ്ങനെയായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട മായിൻ ഫൈസിയും അതുപോലെ ബഹുമാനപ്പെട്ട കുട്ടിഹസൻ ദാരിമിയൊക്കെ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയിൽ നിന്ന് നേർക്ക് നേരെ കിട്ടിയ അവരുടെ സമീപനം ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ഇതാണ് യഥാർത്ഥത്തിൽ ഷംസുൽ ഉലമയുടെ വഴി. അത് നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.